അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ചൊല്ലുന്നതും പാടുന്നതും പറയുന്നതും വലിയ ഇബാദത്തായി കണ്ട സ്വഹാബിമാർ സശ്രദ്ധം വീക്ഷിച്ചതുപോലെ ശ്രദ്ധിച്ചതുപോലെ വളരെ അച്ചടക്കത്തോടുകൂടെ ശ്രദ്ധിക്കേണ്ട, കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കേണ്ട സദസ്സുകളിൽ ഒന്നാണ് മൗലിദ് സദസ്സുകൾ. പേരിനു വേണ്ടി മാത്രം നടത്തപ്പെടുന്ന ഒരു സദസ്സല്ല അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ സ്വഹാബിമാരുടെ മുന്നിൽ കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു സുദീർഘമായി ഉരുവിട്ടപ്പോൾ ഒന്നും ശബ്ദിക്കാതെ ഏറ്റവും വലിയ അദബോടെ ഇരിക്കുന്ന സ്വഹാബത്തിനോട് ഇസ്മഉ, നിങ്ങൾ നല്ലോണം ശ്രവിക്കണം, ശ്രദ്ധിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത് നമുക്കെല്ലാവർക്കും ഉള്ള ഒരറിയിപ്പ് കൂടിയാണ്. മഹാന്മാരുടെ മദ്ഹുകളൊക്കെ അങ്ങനെയാണ്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ മദ്ഹ് നാം പറയുന്നതും കേൾക്കുന്നതും അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആദരവ് തന്നെയാണ്. അവിടുത്തെ പൗത്രന്മാരിൽ പ്രമുഖരായ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ മദ്ഹ് ലോകമെമ്പാടും വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോൾ. ആ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന് ലോകത്തുടനീളം വിളിക്കുന്ന ഒരു നാമമാണ് മുഹീദ്ദീൻ എന്നൊരു നാമം. ഉമ്മയും കുടുംബക്കാരുമൊക്കെ വിളിച്ച ഒരു പേരിന് പുറമെ മുഹീദ്ദീൻ ദീനിനെ ഹയാത്താക്കിയ, സജീവമാക്കിയ വലിയ ഒരു പരിഷ്കർത്താവ് എന്ന അർത്ഥത്തിൽ ദീൻ വിളിച്ചൊരു പേര്. റബ്ബ് സുബ്ഹാനഹു വ തആല അവിടുത്തെ മഹത്വം അറിയിക്കാൻ ലോകത്ത് ഉയർത്തിക്കാട്ടിയ ഒരു പേരാണ് മുഹിയുദ്ദീൻ എന്നൊരു പേര്.
ആ പേരിലാണ് പിന്നെ ഏറ്റവും കൂടുതൽ മഹാനവറുകൾ പ്രസിദ്ധി ആർജിച്ചത്. മുഹിയുദ്ദീൻ ശൈഖ് മുഹിയുദ്ദീൻ ശൈഖ് എന്നാണ് എല്ലാവരും വിളിക്കുകയും ആ പേര് വന്നതിന് ശേഷം മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ അഭിസംബോധന നടത്തുകയും ചെയ്ത പേര്. സുദീർഘമായി വിശുദ്ധ ഇസ്ലാം പഠിക്കുകയും ആ ഇസ്ലാമിൻ്റെ ഓരോ വിഷയങ്ങളും ജനങ്ങളെ തര്യപ്പെടുത്തുന്നതിന്, ബോധ്യപ്പെടുത്തുന്നതിന് നാടിൻ്റെ പല ഭാഗങ്ങളിലൂടെയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു മഹാനവർകൾ പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു യാത്ര കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഒരു വെള്ളിയാഴ്ച ദിവസം ബഗ്ദാദിലേക്ക് ഞാൻ തിരിക്കുമ്പോൾ ചെരുപ്പ് ധരിക്കാതെ ഞാൻ ബഗ്ദാദിലൂടെ നടക്കുന്നു. കുറേ ദൂരം നടന്നപ്പോൾ രോഗിയായി കിടക്കുന്നൊരു മനുഷ്യന്റെ സമീപത്തുകൂടെ ഞാൻ പോയി. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രോഗം ബാധിച്ച് മനുഷ്യരൂപം തന്നെ മാറി മെലിഞ്ഞൊട്ടിക്കിടക്കുന്ന ഒരു മനുഷ്യന്റെ ശരീരരൂപം ഞാൻ കണ്ടതിലൂടെ പോകുമ്പോൾ എന്നെ വിളിച്ച് അദ്ദേഹം പറഞ്ഞു, അസ്സലാമു അലൈക യാ അബ്ദുൽ ഖാദിർ. എന്നോട് സലാം പറഞ്ഞു. ഞാൻ സലാം മടക്കി. സലാം മടക്കിയപ്പോ എന്നോട് പറഞ്ഞു, ഒന്ന് അടുത്തേക്ക് വരണം. രോഗിയായി കിടക്കുന്ന, മെലിഞ്ഞു കിടക്കുന്ന മനുഷ്യന്റെ സമീപത്തേക്ക് ഞാൻ ചെന്നു. എന്നെ തൊട്ടടുത്ത് തന്നെ ഇരുത്തി. ഞാൻ അവിടെ ഇരുന്നപ്പോ അദ്ദേഹത്തിന്റെ ബോഡിയുടെ രൂപഭാവങ്ങളൊക്കെ മാറിത്തുടങ്ങി. മെലിഞ്ഞു കിടക്കുന്ന ആ ശരീരത്തിന് പല ഭാഗങ്ങളിലും വികസനം വരാൻ തുടങ്ങി. രോഗത്തിന്റെ അവസ്ഥ മാറി. നല്ല ഷെയ്പ്പും നല്ല ഭാവങ്ങളും പല ഭാഗത്തും വളർന്നു വരുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. എനിക്ക് ചെറിയൊരു ഭയം തോന്നി. ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അങ്ങനെ നല്ല രൂപഭാവങ്ങൾ വന്നപ്പോൾ എന്നോട് ചോദിച്ചു, ആ താരിഫുനി, എന്നെ അറിയുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, നിങ്ങൾ അറിയില്ല. അപ്പോൾ നല്ലോണം വളർന്നു വന്ന ആ രൂപം എന്നോട് പറഞ്ഞു, അനദ്ദീൻ, ഞാനാണ് ദീൻ.
നേരത്തെ ഒരു രൂപം നിങ്ങൾ കണ്ടില്ലേ? നേരത്തെ ഒരു രൂപം നിങ്ങൾ വന്നപ്പോൾ ഞാൻ സലാം പറഞ്ഞ് നിങ്ങൾ അടുത്തേക്ക് വിളിച്ചപ്പോൾ നിങ്ങൾ എൻ്റെ ശരീരത്തിന്റെ രൂപം എങ്ങനെ കണ്ടു? രോഗം ബാധിച്ച് മെലിഞ്ഞ് നിറവ്യത്യാസം സംഭവിച്ചുകൊണ്ട് ഞാൻ കിടക്കുന്നൊരു ശൈലി. അതുപോലെയാണിപ്പോൾ ദീനുള്ളത്, മലിനമായി കിടക്കുകയാണ്. പേരുണ്ട് ജനങ്ങൾക്ക്, ഇസ്ലാമിന്റെ പേരുണ്ട്, പക്ഷേ ഇസ്ലാമിന്റെ അന്തസത്തറിയില്ല. നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്ന് എൻ്റെ അടുത്തിരുന്ന് എൻ്റെ സലാം മടക്കി ഞാൻ വിളിച്ചപ്പോ നിങ്ങൾ അടുത്ത് വന്നതുകൊണ്ട്, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നപ്പോ എൻ്റെ രൂപഭാവം അല്ലാഹു തആല മാറ്റിത്തന്നതുപോലെ നിങ്ങൾക്ക് ഈ പരിശുദ്ധമായ ദീനിനെ പരിഷ്കരിക്കാൻ കഴിയും, നിങ്ങൾക്ക് ഹയാത്താക്കാൻ കഴിയും. എൻ്റെ രൂപം നേരത്തെയുള്ള ആ രൂപത്തിൽ നിന്ന് മാറിയിട്ട് നല്ല തൊലിയും കാണാൻ നല്ല ചൊങ്കും ചൊറുക്കും വന്നതുപോലെ നിങ്ങൾ എൻ്റെ സമീപത്ത് വന്നപ്പോൾ അള്ളാഹു എനിക്ക് തന്ന പരിവർത്തനമാണെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾ കാരണം പരിശുദ്ധമായ ദീനിന് ഹയാത്ത് നൽകും. അതുകൊണ്ട് ആ രൂപം ആദ്യമായി വിളിച്ചു, ഞാൻ ദീനാണ്, എന്നെ നിങ്ങൾ സജീവമാക്കിയതുപോലെ ദീനിനെ ഹയാത്താക്കണം, യാ സയ്യിദി മുഹിയുദ്ദീൻ എന്ന് വിളിച്ചു. എൻ്റെ നേതാവായ മുഹിയുദ്ദീൻ തങ്ങളെ എന്ന് വിളിച്ചു. മഹാനവർകൾ പറയുന്നു, ഞാൻ അദ്ദേഹത്തോട് സംസാരം കഴിഞ്ഞ് തൊട്ടടുത്ത് കാണുന്ന ഒരു ജുമുഅത്ത് പള്ളിയിലേക്ക് കയറി. ഞാൻ ആ പള്ളിയുടെ മുറ്റത്തെത്തിയപ്പോൾ ഓടി വന്ന് ഒരാള് എനിക്ക് ചെരുപ്പ് നൽകി. ഞാൻ ചെരുപ്പില്ലാതെ നടക്കുകയല്ലേ, എനിക്ക് ചെരുപ്പ് നൽകിയിട്ട് എന്നെ വിളിക്കുന്നു, യാ സയ്യിദി മുഹിയുദ്ദീൻ. പിന്നെ കാണുന്ന പണ്ഡിതന്മാർ മുഴുവനും നിസ്കാരം കഴിഞ്ഞ് ഞാൻ ആ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ എന്നെ കാണാൻ വേണ്ടി വരുന്ന ആളുകൾ മുഴുവനും എന്നെ മുസാഫഹത്ത് ചെയ്ത് എൻ്റെ കരങ്ങൾ ചുംബനം നടത്തിയിട്ട് അവർ വിളിക്കുന്നു, യാ മുഹിയുദ്ദീൻ എന്ന് വിളിക്കുന്നു. ദീനിനെ ഹയാത്താക്കുന്ന ആളെ എന്നർത്ഥം. ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം അതാണ്. പരിശുദ്ധമായ ദീനിന് വേണ്ടി നമ്മൾ സജീവമായി നിലകൊള്ളണം. ദുനിയാവിന് വേണ്ടി നിലകൊള്ളാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്. അതിന് നമ്മൾ ആളുകൾ ഉണ്ടാക്കി വെക്കണ്ട, ഇഷ്ടം പോലെ ആളുകളുണ്ട്. പക്ഷെ ദീന് ഹയാത്താക്കുന്നതിന് വേണ്ടി, സജീവമാക്കുന്നതിന് അശ്രാന്ത പരിശ്രമങ്ങൾ നടത്തണം. പരിശുദ്ധമായ ദീനിന്റെ ചലനങ്ങളും മാർഗങ്ങളും കെട്ടുപോകാൻ പാടില്ല.
അണഞ്ഞു പോകാൻ പാടില്ല. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ മക്കളിൽ, താവഴികളിൽ, തലമുറകളിൽ, അകന്ന കുടുംബങ്ങളിൽ എല്ലാവരിലും വിശുദ്ധമായ ദീനിന്റെ ദഅവത്ത് നാം കാരണം നിർവഹിക്കപ്പെടണം. അനാചാരങ്ങൾ നടക്കുന്നിടത്ത് നമ്മൾ അതിനൊരു തടസ്സക്കാരനായി മാറണം. ഏറ്റവും കൂടുതൽ അനാചാരങ്ങൾ നടത്തപ്പെടുന്നത് muslim സമൂഹമാണെന്ന് പുറം ലോകം വിലയിരുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതൊരാൾ വിളിച്ചാലും കല്യാണത്തിന് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം സംജാതമാക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. സൗകര്യമില്ലാത്തതിന്റെ പേര് പറഞ്ഞ് ഇരുപത്തയ്യായിരമോ അൻപതിനായിരമോ ഒന്നര ലക്ഷമോ കൊടുത്ത് ഒരു ഓഡിറ്റോറിയം വാടകക്കെടുക്കും. അവിടെ ആകുമ്പോ പിന്നെ എന്തും പറ്റുന്നാണല്ലോ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാർ, സഹോദരിമാരില്ല ഇവിടെ, സഹോദരിമാരോടുകൂടി ഞാൻ പറയട്ടെ, അന്യപുരുഷന്മാർ വന്നിരിക്കുന്ന ആ സ്ഥലത്തേക്ക് ആളുകൾക്ക് നിക്കാഹിനോ മറ്റോ കെട്ടിത്തയ്യാറാക്കിയ ഒരു സ്റ്റേജ് ഉണ്ടെങ്കിൽ അവിടെ കയറിയിരുന്ന് വിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങൾ കൊഞ്ഞനം കുത്തുന്ന സ്വഭാവം muslim സഹോദരിമാരെ നമുക്ക് പറ്റിയ സ്വഭാവമല്ല. അവിടെ ആര് എതിർക്കാനും എതിർത്താൻ വരാതിരുന്നാലും ആരെങ്കിലും വരട്ടെ എന്നുള്ള രൂപത്തിൽ നോക്കിയാലും ഏത് രംഗത്തേക്കാണ് ഇപ്പൊ ഇനി ഇറങ്ങാൻ ബാക്കിയുള്ളത്? നാട്ടിൽ നടക്കുന്ന അനാചാരങ്ങൾക്ക് വല്ല കയ്യും കണക്കുണ്ടോ? ഒരു muslim ചെറുപ്പക്കാരൻ അവനൊരു ഫാത്തിഹ ഓതി ദുആ ചെയ്യാൻ പോലും പറ്റാത്ത സാഹചര്യം. ഫാത്തിഹ ഓതി ദുആ ചെയ്യുമ്പോഴേക്ക് ദുആ ചെയ്ത ആളെ പേടിപ്പിക്കുന്ന രൂപം, അയാൾ നെട്ടിത്തെരിച്ച് കസേരയിൽ നിന്ന് വീണു പോവുകയാണ്. പൊട്ടിച്ചിട്ട് അയാളെ കൽബും ആകെ കുൽബാക്കിയിട്ട് മാറ്റുകയാണ്, ഞെട്ടിത്തെറിപ്പിക്കുക, ഭീതിപ്പെടുത്തുന്ന രൂപങ്ങൾ സൃഷ്ടിക്കുക, അനാവശ്യങ്ങൾ, മുസ്ലിമിൻ്റെതല്ലാത്ത രൂപഭാവങ്ങൾ കടമെടുത്ത് വരിക. അതിന് കാര്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ചെറുപ്പക്കാരിൽ കുറച്ച് മഞ്ഞ നൽകി. അതാണ്. ഇനി അതിനാരും ദ്വാരക്കാൻ പറയണ്ട, ദ്വാരക്കാൻ വലിയ പ്രയാസമുണ്ട്. കുറച്ച് നൽകിയപ്പോ, കുറച്ച് മഞ്ഞപ്പണം നൽകിയപ്പോ ആ പണത്തിന്റെ കിബിറിൽ എന്തും ആകാമെന്ന രൂപത്തിൽ അനാചാരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. വിളിക്കുമ്പോഴേക്ക് പറയലാണ്, ദയവായിട്ട് വിളിക്കരുത്. എന്തിന്? കല്യാണത്തിന് വിളിക്കരുത്, മരിച്ചോടത്ത് വിളിച്ചോളി, ഞാൻ അവിടെ പൊട്ടിക്കൂലല്ലോ. മരിച്ചോടത്തൊന്ന് യാസീനൊക്കെ ഓതി വേണമെങ്കിൽ ഖത്തും ഓതി വരാം. കല്യാണത്തിന് വിളിക്കരുത് എന്ന് വേണമെങ്കിൽ എന്തെങ്കിലും അങ്ങോട്ട് തരാം സംഭാവനയായിട്ട്, എന്നാലും വിളിക്ക വിളിക്കാതിരിക്കാൻ എന്തെങ്കിലും തരാം.
ദയവായിട്ട് വിളിക്കരുത്, വരരുത്, വരാൻ വേണ്ടി പറയരുത് ഒരിക്കലും. പറ്റാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. ചോദിക്കുമ്പോൾ അയാൾ പറയുന്നത് കൂട്ടുകാർ പൊട്ടിച്ചതാണ്, ഞാൻ അറിയില്ല, ബാക്കിയുള്ളതൊക്കെ ഇതൊന്നും അറിയാത്ത രൂപമാണെങ്കിൽ പിന്നെ അയാൾ കല്യാണം കഴിക്കാൻ നിൽക്കണം. കുറച്ച് കാത്തു നിന്നൂടായിരുന്നില്ലേ? നല്ല നിലക്ക് ദീനിന് പ്രവർത്തിച്ച് ശൈഖ് ജീലാനി റളിയല്ലാഹുവിന് നിർദ്ദേശം കിട്ടും പോലെ നിർദ്ദേശം കിട്ടാൻ ശൈഖ് ജീലാനി തങ്ങൾക്ക് നിർദ്ദേശം കിട്ടിയിട്ടാണ് കല്യാണം കഴിച്ചത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കല്യാണം കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അതിനൊത്ത നല്ല ദീനുള്ള ദീനിനെ സഹായിക്കുന്ന ഭാര്യമാരെ കിട്ടിയപ്പോ നല്ല രൂപത്തിൽ മഹാനവറുകൾ കല്യാണം കഴിച്ചു. ആ കല്യാണം കഴിച്ചതിലൊക്കെ ദീനിനെ സഹായിക്കുന്ന രൂപത്തിൽ നല്ല മക്കളെ അള്ളാഹു നൽകി. നാല് ഭാര്യമാരിലായി നാൽപ്പത്തിയൊമ്പത് മക്കളെ നൽകി. ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ആ മക്കളെ വളർത്തിയതും പഠിപ്പിച്ചതും നമുക്ക് വലിയ പാഠമാണ്. നാൽപ്പത്തിയൊമ്പത് മക്കളിൽ മഹാനവർകൾക്ക് അല്ലാഹു തആല ബാക്കി വെച്ചത് ആകെ പതിനാല് മക്കളാണ്. പതിമൂന്ന് ആൺകുട്ടികളും ഒരൊറ്റ പെൺകുട്ടിയും മാത്രം. പതിനേഴ് ആൺമക്കളും ഇരുപത്തിരണ്ട് പെൺകുട്ടികളുമാണ് ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ജനിച്ചത്. അതിൽ മഹാനവർകൾ വഫാത്താകുമ്പോൾ ആകെ ബാക്കിയുള്ളത് പതിനാല് മക്കൾ മാത്രമാണ്, നാൽപ്പത്തി ഒമ്പത് എണ്ണത്തിൽ. ബാക്കിയെല്ലാവരും വഫാത്തായി പോയി. മക്കള് വഫാത്തായി എന്ന ഒരു വിവരം കിട്ടുമ്പോ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ദർസിലാണെങ്കിൽ ആ വഫാത്തായ കുട്ടിക്ക് വേണ്ടി ദ്വാരന്നിട്ട് ദർശനം തുടരും. അതിനൊരു കഴിവ് വേറെ തന്നെ വേണം. നല്ല ക്ഷമയോടുകൂടി ദർസ് മുടക്കൂല, വയല് മുടക്കൂല. ഒരു കുട്ടി, നിങ്ങളൊരു കുട്ടി ഇന്നലെ ജനിച്ച കുട്ടി വഫാത്തായി കുളിപ്പിക്കൽ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോ ആ കുട്ടി അങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറയും. വയലിന്റെ മജ്‌ലിസിൽ വെച്ച് ഖിബിലക്ക് തിരിഞ്ഞ് ജനാസ നിസ്കരിച്ച് കൊണ്ടുപോയി മറവ് ചെയ്തോളൂ എന്ന് പറയും. അത്രയും സബറിലായി മഹാനവർകൾ നല്ല ക്ഷമയോടെ ആ മക്കളെ വളർത്തിയെടുത്തു. അവർ ദീനിനെ ഹയാത്താക്കിയെങ്കിൽ ഉപ്പമാരെ ഉമ്മമാരെ, നമുക്ക് ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിലൂടെ കിട്ടുന്നൊരു പാഠമാണ് ദീനിനെ നമ്മൾ ഹയാത്താക്കണം. ദീനിന്റെ മാർഗങ്ങൾ ഒന്നും കെടുത്തിക്കളയരുത്. ഒരൊറ്റ ഹറാമിനും നമ്മൾ കാരണമായിട്ട് സന്തോഷമോ അംഗീകാരമോ നൽകിക്കൂടാ. ആണും പെണ്ണും ചേരാൻ പറ്റാത്ത ഒരു പരിപാടി വയല് മാത്രമേ ഉള്ളൂ. ഇവിടെ വല്ല ബുദ്ധിമുട്ടുണ്ടോ? അപ്പുറത്ത് പെണ്ണുങ്ങളിരിക്കണിന് ക്യാമറയിൽ പകർത്തുന്ന ബാക്കിയുള്ളടത്ത് എന്താ വിഷയം? നിങ്ങളുടെ കല്യാണങ്ങളിലും സൽക്കാരങ്ങളിലും ഏതേത് പരിപാടികളിലും അന്യ ആണും അന്യ പെണ്ണും കലർന്നിരിക്കുന്ന സ്വഭാവം സഹോദരന്മാരെ, ദീനിന്റെ നിയമങ്ങൾക്ക് നേരെ വെക്കുന്നൊരു കത്തിയാണത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച നിയമങ്ങൾക്ക് എതിരാണ്. ചില ആളുകൾ ഫ്രീഡവും ഫ്രീഡത്തിന്റെ വാദവുമായിട്ട് വരികയാണ്. സ്വാതന്ത്ര്യം പുരുഷന്മാരെ പോലെ ഞങ്ങൾക്കും വേണമെന്ന്. ഇപ്പൊ ആ വാദങ്ങളൊക്കെ കൂടുതലായിട്ട് ആളുകൾ എത്ര സജീവമായിട്ടാണ് സഹോദരിമാര് സിന്ദാബാദും വിളിച്ചു വരുന്നത്. നഊദു ബില്ലാ. ഇപ്പോഴുള്ള ഉമ്മമാരെക്കാൾ പെങ്ങന്മാരെക്കാൾ നല്ല അറിവും തന്റെ ഇടവും മാർഗദർശനവുമുള്ള സഹോദരിമാർ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലഘട്ടത്തിലും സ്വഹാബിമാരുടെ പ്രവർത്തന ഗോതയിലേക്ക് ഇറങ്ങാൻ സമ്മതം ചോദിച്ചു വന്നിരുന്നില്ലേ? അവർക്കൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതം കൊടുത്തതാണോ? സ്ത്രീകളും പുരുഷന്മാര് വരും പോലെ എല്ലായിടങ്ങളിലേക്കും അവരോടൊപ്പം നിങ്ങൾ വന്നോളൂ എന്നാണോ പറഞ്ഞത്? അതല്ല, നിങ്ങൾ ഒതുക്കത്തോടെ അച്ചടക്കത്തോടുകൂടെ നിർവഹിക്കേണ്ട കാര്യങ്ങൾ നിർവഹിക്കേണ്ട ഇടങ്ങളിൽ വെച്ച് നിർവഹിച്ചോളൂ എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ അയച്ച നബിയല്ലേ നബിയെ തങ്ങള്. ബഹുമാനപ്പെട്ട അസ്മാ ബിൻത് യസീദ് റളിയല്ലാഹു അൻഹ വന്ന് ചോദിച്ചില്ലേ, ആണുങ്ങളിലേക്കും പെണ്ണുങ്ങളിലേക്കുമൊക്കെ നിയുക്തനായ റസൂലായിട്ട് എന്താ നബിയെ ഒരു വ്യത്യാസം? പുരുഷന്മാർക്ക് ഞങ്ങളെക്കാൾ കൂടുതൽ ജുമുഅ, ജമാഅത്ത്, ജിഹാദ്, അതുപോലെ തന്നെ മയ്യിത്ത് സംസ്കരണ പ്രവർത്തനങ്ങൾ, കൂട്ടം കൂട്ടമായി രോഗിയെ സന്ദർശിക്കാനും പരിചരിക്കാനും പോകൽ, എന്തെല്ലാം കാര്യങ്ങളിലാണ് അവർക്ക് സ്വന്തമായിട്ട് നിലപാടുള്ളത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ചോദിച്ചത് ശരി തന്നെയാണ്, പക്ഷേ നിങ്ങൾക്ക് അത്രമാത്രം ഉത്തരവാദിത്തങ്ങൾ അള്ളാഹു നൽകിയിട്ടില്ല. നിങ്ങൾ ചെയ്യേണ്ടത് കൽപ്പിക്കപ്പെട്ട ഇബാദത്ത് നിർവഹിക്കലോടെ കുടുംബജീവിതം നയിക്കുന്ന, കുടുംബത്തിൽ കൂട്ടുകൂട്ട് ജീവിതം നയിക്കുന്ന സഹവാസിക്ക്, അഥവാ സ്വന്തം ഇണക്കും സ്വന്തം ഭർത്താവിനും കുടുംബത്തിനും നന്മ ചെയ്ത് നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുന്നത് ഈ പറയുന്ന ജുമുഅ ജമാഅത്ത് തുടങ്ങിയ കാര്യങ്ങൾക്ക് സമാനമാകുന്ന വിഷയമാണ്. നല്ല ഒതുക്കത്തോടെ നിൽക്കാനല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളെ നിർദ്ദേശം. സഹോദരിമാരെ, കല്യാണം കിട്ടുമ്പോഴേക്ക് ഫ്രീഡം വന്നുപോയി എന്ന് ചിന്തിക്കരുത്. സൽക്കാരം വരുമ്പോഴേക്ക് നിയമം മാറി എന്ന് ചിന്തിക്കരുത്. പുരുഷന്മാരിരിക്കുന്ന ഭാഗത്തേക്ക് കയ്യില് മൊബൈലും പിടിച്ച് അല്ലാത്തതും പിടിച്ച് നടക്കുന്നതിനോ വന്നിരിക്കുന്നതിനോ കൂടെ ഇരുന്നിട്ട് സ്വറ പറയുന്നതിനോ യാതൊരു പ്രശ്നവുമില്ലാതെ നിയമങ്ങൾ മുഴുവനും തേച്ചു മാച്ച് കളയുന്ന സ്വഭാവം ദീനിനെ കൊല്ലുന്ന സ്വഭാവമാണ്. ഉപ്പമാരോട് ജാഗ്രതയോടെ ഞാൻ പറയട്ടെ, നിങ്ങൾ അവിടെ ശരിയായ രൂപഭാവങ്ങൾ സൃഷ്ടിക്കപ്പെടണം. പുരുഷന്മാരും സ്ത്രീകളും ഇടകലരുന്ന രൂപത്തിൽ ഒരു കല്യാണവും നടത്തേണ്ടതില്ല. വേറെ വേറെ തന്നെ ഭക്ഷണം കൊടുക്കാനും സ്വീകരിക്കാനുമുള്ള മുറകൾ സ്വീകരിക്കേണ്ടതുണ്ട്. അത് സുന്നത്തല്ല, നിർബന്ധമാണ്. ഇടകലർന്നിട്ട് ഇന്നത്തൊരു ദിവസമല്ലേ, ഇങ്ങനൊക്കെ ആയാലും പ്രശ്നമില്ല എന്നൊരു വകുപ്പ് നമ്മിൽ ഉണ്ടാകരുത്. നിങ്ങളിൽ നിന്ന് വിവാഹിതയാക്കപ്പെടുന്ന പെണ്ണ്, ആ പെണ്ണിനെ വരുന്ന ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും മൊത്തം കാഴ്ച വസ്തുവാക്കി വെക്കുന്ന സ്വഭാവം ഏറ്റവും വലിയ വൃത്തികെട്ട സ്വഭാവമാണ്. ആ പെണ്ണിനെ, പുതിയ പെണ്ണാകുന്ന പെണ്ണിനെ അറക്കുള്ളിലാണ് മറക്കുള്ളിലാണ് താമസിപ്പിക്കേണ്ടത്. ആ പെണ്ണിനെ കൊണ്ടുപോകാൻ വരുന്ന ആളുകൾ നല്ല മറയോടെ വസ്ത്രങ്ങൾ മാറ്റിച്ച് അവരങ്ങ് കൊണ്ടുപോകും. വരുന്ന ആളുകൾക്കൊക്കെ പ്രശസ്തനവാക്കി പ്രദർശന വസ്തുവാക്കി വെക്കാനുള്ളതല്ല അത്, അതൊരു സ്വകാര്യ സ്വത്താക്കി സൂക്ഷിക്കാനുള്ളതാണ്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആ പെണ്ണിനെ വസ്ത്രങ്ങൾ മാറ്റിച്ച് കൊണ്ടുപോകേണ്ടതുപോലെ കൊണ്ടുപോയിക്കൊള്ളും. നിയമങ്ങൾ മുഴുവനും വ്യഭിചരിക്കപ്പെടുന്ന രീതിയിൽ, തൂത്തെറിയപ്പെടുന്ന രീതിയിൽ നമ്മുടെ സൽക്കാരങ്ങളും കല്യാണങ്ങളും മാറരുത്. നമ്മൾ ദീനിനെ സജീവമാക്കുന്ന ആളുകളാകണം. നമ്മളും ദീനിന്റെ പ്രവർത്തകരാണ് എന്ന് പറയുമ്പോ പിന്നെ നമ്മളെ വീട്ടിൽ എന്താണ് ഇങ്ങനെ എന്നൊരു ചോദ്യല്ലേ, അതിനവസരം ഉണ്ടാക്കാൻ പാടില്ല. കഠിനാധ്വാനം ചെയ്ത് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കണം. ക്ഷമിക്കേണ്ടി വരും, കുറെ കാര്യങ്ങൾ സഹിക്കേണ്ടി വരും. പെട്ടെന്നൊന്നും കാര്യങ്ങൾ നടക്കൂല, കുറെ സഹിക്കേണ്ടി വരും, കുറെ ക്ഷമിക്കേണ്ടി വരും, കുറെ കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കേണ്ടി വരും. ഉറപ്പല്ലേ? അനാചാരങ്ങളോട് മുഴുവനും പുറംതിരിഞ്ഞു നിൽക്കുന്ന സ്വഭാവങ്ങൾ, അതാണ് muslim സമൂഹത്തിന് വേണ്ടത്. വർദ്ധിച്ചു വരുന്ന അനാചാരങ്ങൾ സഹോദരന്മാരെ കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. എത്രയാണ് നാൾക്ക് നാളത് വർദ്ധിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല അല്പം സൗകര്യങ്ങളും സംവിധാനങ്ങളും തരുമ്പോഴേക്ക് നമ്മൾ മാറി ചിന്തിക്കുകയോ നിയമം വിട്ട് കളിക്കുകയോ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല.
വളരെയധികം കഠിനാധ്വാനം ചെയ്ത് മഹാന്മാര് പോറ്റി വളർത്തി നമ്മിലേക്ക് തന്ന വിശുദ്ധമായ ദീന് അതിന്റെ യഥാർത്ഥ രൂപത്തിൽ അത് പരിരക്ഷിക്കൽ ഓരോരുത്തർക്കും വ്യക്തിപരമായ രൂപത്തിൽ നിർബന്ധ ബാധ്യതയാണ്. ദീനിന്റെ നിയമങ്ങൾ കൈയഴിക്കുന്ന രൂപത്തിലുള്ള സൽക്കാരങ്ങൾ, കല്യാണങ്ങൾ നമ്മളുടെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടാകരുത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കളുടെ കല്യാണങ്ങൾ നടത്തിയിട്ടുണ്ട്, അതിന് വലീമത്ത് കൊടുത്തിട്ടുണ്ട്, സദ്യ കൊടുത്തിട്ടുണ്ട്. എത്ര ലളിതമായ രൂപത്തിലാണ് തങ്ങളത് നിർവഹിച്ചത്. ഭാര്യമാർക്ക് മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലീമത്ത് നൽകിയിട്ടുണ്ട് കല്യാണത്തിന്റെ പേരിൽ. ആ വലീമത്ത് സദ്യ കൊടുക്കുന്നത് ചെറുതാക്കാനല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഇസ്ലാം എതിർക്കുന്ന രീതിയിലുള്ള ഒരു സ്വഭാവവും ഒരു സംസ്കാരവും ഉണ്ടാകാത്ത വിധം അള്ളാഹു പൊരുത്തപ്പെടുന്ന രീതിയിൽ ആ കർമ്മങ്ങൾ നിർവഹിക്കപ്പെടണം. എല്ലാ കാര്യങ്ങളും നിർവഹിക്കപ്പെടേണ്ടത് അങ്ങനെയാണ്. ഒരു വീടുദ്ഘാടനം നടക്കുകയാണ്, എത്ര പരിശുദ്ധമായ രൂപത്തിലാണ് വീടുദ്ഘാടനം നടത്തപ്പെടുന്നത് ഒന്ന് ആലോചിച്ചു നോക്കൂ. എത്ര പരിശുദ്ധമായ രീതിയിലാണ് വീടുദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. നല്ല ഏതെങ്കിലും സയ്യിദന്മാരോ ഉസ്താദുമാരോ വന്ന് വീട് തുറന്ന് നിസ്കാരം നിർവഹിച്ച് ഖുർആനോദി ദിക്റും ദുആഉം ചൊല്ലി എത്ര സന്തോഷത്തോടെയാണ് അതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. എന്തിനാണങ്ങനെ നിർവഹിക്കപ്പെടുന്നത്? ബറക്കത്ത് കാംക്ഷിച്ചുകൊണ്ടാണ്. ബറക്കത്ത് വേണ്ട ഒരു സംഗതി തന്നെയാണ് കല്യാണമെന്ന് പറയുന്നതും, ബറക്കത്ത് വേണ്ട ഒരു സംഗതി തന്നെയാണ് സൽക്കാരമെന്ന് പറയുന്നതും. അതാ രൂപഭാവങ്ങളിൽ തന്നെയാണ് നിർവഹിക്കപ്പെടേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഭക്ഷണം കഴിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ വീട്ടിൽ വിശ്രമിക്കാൻ ഒരുങ്ങുന്ന, വർത്തമാനം പറയാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ, പരിശുദ്ധ quran അവരോട് പറഞ്ഞില്ലേ, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടി അവിടെ ഇരുന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശല്യമായി കൂടാ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരുന്നിട്ട് വെറുതെ വർത്തമാനം പറഞ്ഞ് ദീർഘിപ്പിക്കരുത്, നിങ്ങൾ അവിടെ നിന്ന് പൊയ്ക്കൊള്ളണം. ഫൈദാ ത്വഇംതും ഫന്തശിറൂ വലാ മുസ്തഇനിസീന ലിഹദീസ്. നേരം പോക്കിന് വേണ്ടി വർത്തമാനം പറയാൻ അവിടെ ഇരിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അപ്പുറത്തുള്ള സഹധർമ്മിണിയോട് സംസാരിക്കാൻ തടസ്സം വരും, പ്രയാസം വരും. നിങ്ങളൊന്ന് നീങ്ങിക്കിട്ടണം തങ്ങൾക്ക് അവരോട് സംവദിക്കാൻ. അതുകൊണ്ട് തങ്ങൾക്ക് ആ പ്രയാസം വരുന്നത് നിങ്ങളവിടെ ഇരിക്കുന്നത് കാരണമാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തങ്ങളോട് പറഞ്ഞവിടെ നിന്ന് പുറപ്പെട്ടേക്കണം. പിന്നെയും അവിടെ ഇങ്ങനെ ഇരുന്ന് സ്വർക്കാൻ പാടില്ല. സ്വഹാബിമാരാ നിയമം ഇറങ്ങിയപ്പോ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ സലാം പറഞ്ഞവര് പോകുന്നു.
അല്ലേ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ സഹോദരിമാർക്ക് സ്വകാര്യമായിട്ട് ഭക്ഷണം കഴിച്ച് അവർ വസ്ത്രങ്ങൾ മാറ്റി അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. പുരുഷന്മാർ മറ്റൊരു ഭാഗത്തേക്ക് മാറിക്കൊടുക്കണം. കല്യാണത്തിൻ്റെയും മറ്റും വേളകളിലൊക്കെ അനാചാരങ്ങൾ സൃഷ്ടിക്കപ്പെടരുത്. മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ച രൂപത്തിൽ പാരമ്പര്യമായി നിർവഹിക്കപ്പെട്ടു പോരുന്ന നല്ല നല്ല കാര്യങ്ങളെ കൊണ്ട് നമ്മുടെ കല്യാണങ്ങളെയും മറ്റും അലങ്കരിക്കുക. കഠിനാധ്വാനം ചെയ്ത് പരിശുദ്ധ ദീനിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും ഖിദ്മത്തെടുക്കണം. നമ്മുടെ സ്വന്തത്തിൽ ദീന് വളർത്തുന്നതിന് നമ്മുടെ സ്വന്തം ശരീരത്തിലും കുടുംബത്തിലും ത്യാഗം ചെയ്ത് ജീവിക്കേണ്ടവരാണ് നമ്മൾ. അതിനൊരുപാട് മുറകൾ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു, കഠിനാധ്വാനം ചെയ്ത് പരിശ്രമിച്ച് ജീവിക്കുന്ന ആളുകൾ സ്വന്തം ശരീരങ്ങൾക്ക് പത്ത് കാര്യങ്ങൾ അവർ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞില്ലേ മഹാത്മാക്കളെ പറ്റി, ഔലിയാക്കളെ പറ്റി, സ്വാലിഹീങ്ങളെ പറ്റി, വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ. നമ്മുടെ കാര്യത്തിൽ അഥവാ അള്ളാഹുവിന്റെ തൃപ്തിയിൽ സ്വന്തം ശരീരത്തെ മെരുക്കിയെടുത്ത ആളുകൾ, പാകപ്പെടുത്തിയെടുത്ത ആളുകൾ, എങ്ങനെയാണ് അവർ പാകപ്പെടുത്തിയെടുത്തത്? പത്ത് കാര്യങ്ങൾ സ്വന്തം ശരീരങ്ങൾക്ക് അവർ പരിശീലിപ്പിച്ചു. ഒന്നാമത്തെ കാര്യം ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നത് കാണാം. മുജാഹദയുടെ ഒന്നാമത്തെ കാര്യം, ഒരിക്കലും റബ്ബ് സുബ്ഹാനഹു വ തആലയെ മുൻനിർത്തിയിട്ട് സത്യമായിട്ടോ കളവായിട്ടോ ഒരു വിധേനയും സത്യം ചെയ്യാതിരിക്കലാണ്. അള്ളാഹുവിനെ മുൻനിർത്തിയിട്ട് സത്യം ചെയ്യാതിരിക്കുക. കാരണം ഏതെങ്കിലും ഒരു വിഷയത്തിന് നമ്മളങ്ങനെ സത്യം ചെയ്തിട്ട് നമുക്കത് നടപ്പിലാക്കാൻ കഴിയാതെ വന്നാൽ റബ്ബ് സുബ്ഹാനഹു വ തആലയെ പറ്റി പറഞ്ഞിട്ടല്ലേ നമ്മൾ ആ വിഷയം തീർപ്പാക്കിയത്. നമ്മൾ അള്ളാഹുവിനെ കരുവാക്കിയ ആളുകളാകും. ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു പറയുന്നു, അല്ലാ യഹ്ലിഫൽ അബ്ദു ബില്ലാഹി അസ്സ വജൽ സ്വാദിഖൻ വലാ കാദിബൻ ആമിദൻ വലാ സാഹിയാ. അള്ളാഹുവിനെ മുൻനിർത്തി സത്യം ചെയ്യാതിരിക്കുക. മറന്നിട്ടോ മനഃപൂർവമോ സത്യവാനായിട്ടോ കളവ് പറയുന്നവനായിട്ടോ ഒരു വിധേനയും സത്യം ചെയ്യണ്ട. കാരണം ലിഅന്നഹു ഇദാ അഹ്കമ ദാലിക മിൻ നഫ്സിഹി വഅബ്ബദ ലിസാനഹു. ഒരാളങ്ങനെ തീർപ്പ് കൽപ്പിച്ച് നാവിലൂടെ അങ്ങനെ ഒരു വിഷയം ഉറപ്പിച്ച് പതിവാക്കി പറയുമ്പോ ചിലപ്പോഴൊക്കെ സത്യം ചെയ്ത കാര്യം ചെയ്യാൻ കഴിയാതെ മറന്നുപോയാൽ അവൻ ചെയ്ത സത്യം ആരെ വെച്ചാണ്? അള്ളാഹുവിനെ വെച്ചല്ലേ സത്യം ചെയ്യുന്നത്. ഏത് കാര്യം പറയുമ്പോഴും ചിലപ്പോ ചില ആളുകൾക്കുണ്ടൊരു പരിപാടി, വല്ലാഹി പറയും. അങ്ങനെ പറയരുത് സഹോദരങ്ങളെ. സത്യമായിട്ടും അല്ലാതെയും അത് പറയാതിരിക്കാൻ ശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആലയെ കരിവാക്കിയാൽ പിന്നെ നമ്മൾ എങ്ങനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജയിക്കാനാണ്? അതുകൊണ്ട് അള്ളാഹുവിനെ വെച്ചുകൊണ്ട് സത്യം ചെയ്യാതിരിക്കുക. രണ്ടാമത്തെ വിഷയം അയ്യജ്തനിബൽ കദിബ ഹാസിലം വജാദ്ദാ, കളവ് പറ്റേ ഒഴിവാക്കണം. തമാശക്ക് പോലും കള്ളം പറയരുത്, കാര്യത്തിലും കളവ് പറയരുത്. ഹാസിലൻ വജാദാ, തമാശക്ക് പറഞ്ഞതാണ് എന്ന് പറഞ്ഞാലും കളവ് തന്നെയല്ലേ. തമാശക്ക് പോലും കളവ് പറയരുത്, കാര്യത്തിൽ പോലും കളവ് പറയരുത്. സത്യമാർഗം മുറുകെ പിടിക്കണം, ഉറച്ചു സ്വീകരിക്കുക. അതിന്റെ പിന്നിലൊരു വലിയ വിജയം റബ്ബ് സുബ്ഹാനഹു വ തആല തരും. അതുകൊണ്ടാണ് സ്വഹാബിമാർ എല്ലാ ഘട്ടങ്ങളിലും അവർ ജയിച്ചത്. മുനാഫിഖീങ്ങളൊക്കെ കള്ളം പറഞ്ഞിട്ടും സത്യം മാത്രം തുറന്നു പറഞ്ഞവരല്ലേ സ്വഹാബിമാർ. അതുകൊണ്ടല്ലേ അള്ളാഹു quran ഇൽ അവിടെ അവരെ വിശേഷിപ്പിച്ച് ലോകത്തെ ഏറ്റവും വലിയ ഔലിയാക്കളാണ് അവർ. അവരെ അള്ളാഹു വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ഉലായിക ഹുമുസ് സ്വാദിഖൂൻ, അവർ സത്യവാന്മാരാണ്.